ഹലോ,
ഹലോ,
എല്ലാരും കൂടെ ഇവിടുന്ന് ഭയങ്കര ഊനകളിയാണ് കേട്ടോ. മെരുക്കുട്ടനെ നീ കാണിക്കുന്നേ? മെരുക്കുട്ടൻ ഇത് നമ്മുടെ അമ്മ ഉണ്ടാക്കി കടല കഴിക്കുവാണോ? എന്നാ പരിപാടി?
അതെ അതെ, ഞങ്ങൾ ഇവനെ കളിക്കാടാ.
ഊനോ. ഇത് നമ്മുടെ എന്തോ അടിക്കുന്നുണ്ടല്ലോ, കുക്കറിൽ എന്തോ ഉണ്ടല്ലോ.
ഉം, അത് കുഴപ്പമില്ല, അത് അടിച്ചോട്ടെ.
ആണോ?
റീവിന്റെ റീവിന്റെ
ഫുഡാണോ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡാ? അറിവിന്റെ?
ആ
ആഹാ, ചാച്ചൻ പൊരിഞ്ഞ പോരാട്ടമാണല്ലോ ചാച്ചാ. ഇതന്നെ.
എന്നോട് ചോദിക്കും, ഞാൻ ചുമ്മാ ഇരിക്കുന്നതാന്ന് ചോദിക്കുക.
നിമിഷം ജയിച്ചു.
ഞാൻ ജയിച്ചു, അതുകൊണ്ടാ ചുമ്മാ ഇരിക്കുന്നത്.
അതെയോ? നിമിഷം ചോദിച്ചു ചാച്ചനമ്മ കളി ആണോ?
വന്നിട്ടും പോയിട്ട് ഞാനും ചാച്ചനും കൂടിയായി. ഉം.
മെരുക്കുട്ടൻ എന്നാ ഇവിടെ പരിപാടി? അമ്മ നല്ല സൂപ്പർ കടല. കടല എന്നാ ഇത് എന്നാ കാണിച്ചു വെച്ചേക്കുന്ന അമ്മ ഇതാ
കടല മുളകും ഇതൊക്കെ ഇട്ട് വറുത്ത് വെച്ചേക്കുന്ന.
ആണോ?
ഒരു പാക്കറ്റ് നട്ട്സ് തീർന്നു.
ആഹാ,
അത് കഴിഞ്ഞപ്പം ഒരു കളിക്ക് തീർന്നു.
ആ
അതിൻ്റെ അടുത്ത കളി, ആദ്യ കളിക്ക് നീ ഉണ്ടായിരുന്നല്ലോ, ആ നീ കൂടെ കൂടി തീർത്തു.
അത് കളിക്കാനുണ്ടായിരുന്നു. ആ
പിന്നെ ഇപ്പം രണ്ടാമത്തെ കളിക്ക് ഞങ്ങൾ അടുത്ത സാധനം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
അതെ, ഇത് എപ്പ തീരും കളി?
ആ ഇങ്ങനെ ഒന്ന് എല്ലാവർക്കും ഓഫല്ലേ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാ.
എല്ലാവർക്കും ഇന്ന് ഓഫാണ് കേട്ടോ. അതെ, റിപ്പോർട്ടർ ഇവിടെ വന്ന് ഇതന്നെ റിപ്പോർട്ടർ കൊക്കക്കോള കുടിച്ചോണ്ടിരിക്കുവാണോ? ഇതാര് കുടിച്ച കൊക്കക്കോള പറയും കുടിക്കുന്നേ?
ഞങ്ങൾ കുടിച്ചതിൻ്റെ ഡബ്ബേടാ.
കുടിക്കുകയല്ല, അവിടെ ഡപ്പ ഇരുന്നാ എന്റെ അത് തൊട്ടോണ്ടിരിക്കുകയാണ്.
അതിന്റെ ക്യാൻ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഇത് ഭയങ്കര ഊനകളിയാണ്. അമ്മ ഇന്ന് തന്നെ പരിപാടി എന്ന് പറഞ്ഞ ചാച്ചാ, ഇന്ന് തന്നെ പരിപാടി നമുക്ക്
ഇന്ന് ഏതെങ്കിലും പോവാം.
ഏതെങ്കിലും
ഇന്ന് ഇവിടെ ഭയങ്കര മഴയും കാറ്റും അന്നത്തെ ദിവസം. ഒന്ന് പുറമൊന്ന് കാണിച്ചേടാ,
ആ, വൈകുന്നേരം മഴയെന്നാ പറഞ്ഞത്.
സത്യം കാണിച്ചു തരാം കേട്ടോ.
ഭയങ്കര കറുത്തിരുണ്ട് കിടക്കും കേട്ടോ.
നോക്കിക്കേ. അപ്പൊ നിങ്ങളെ ഇന്നത്തെ കാലാവസ്ഥ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കാറ്റും ഭയങ്കര മൂടി നിൽക്കുവല്ലേ അമ്മ, മഴക്കാലം മൂടി നിൽക്കുവല്ലേ അമ്മേ?
അതെ അതെ, ഇന്ന് ശരിക്കും ഒന്ന് പുറത്ത് പോകണമെന്ന് ഓർത്താണ്.
സത്യം. ഇത് വേണം പുറത്ത് നമ്മുടെ ചെറി ബ്ലോസൊക്കെ ആടി വളഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. ചെറി ബ്ലോസൊക്കെ ആടി വളഞ്ഞ് നിൽക്കുക. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ പുറത്തേക്ക് ഇങ്ങനെ ഇപ്പൊ ഇറങ്ങുന്നില്ല. ഇങ്ങനെ ഇവിടെ ഊനം കളിച്ച് മടിയും പിടിച്ച് എല്ലാവരും ഊനം കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. നിമിഷമാണെങ്കിൽ വൻ കളി.
ഞാൻ ജയിച്ചു, ഇപ്പം ഒന്നും ചെയ്യാനില്ല.
നീ ജയിച്ചു
അതുകൊണ്ട് ഞാൻ കാർ അടുക്കിയേക്കാന്ന് വിചാരിച്ചു.
ആണോ? അടുത്ത കളിക്ക് വേണ്ടി സെറ്റ് ചെയ്യുവാണോ? ഓ മെരുക്കോട്ട നല്ല സ്റ്റൈലാണോടാ. കാല് മുറിഞ്ഞ എല്ലാവരും ഒന്ന് കാണിച്ചു മെരുക്കോട്ടാ.
ബാബു കാണിച്ചേ, ബാബു കാണിച്ചു, ബൂബു കാണിച്ചേ.
വാവ് എല്ലാവരും ഒന്ന് കാണിച്ച് വാവ് പോയി എന്ന് പറയാം എല്ലാവരോടും. ഇപ്പൊ ഒത്തിരി പേര് മെസ്സേജ് ആയിരുന്നു കേട്ടോ മെരക്കോട്ടിനെ എന്നാ വേഗം സുഖമാവട്ടെ എന്ന് പറഞ്ഞിട്ട്. അവിടെ മെരക്കോട്ടിന് നല്ല സുഖമായിട്ട് അല്ലെങ്കിൽ
പാവം പോയിന്ന് പറഞ്ഞു മൃഗോട്ടെ പറഞ്ഞേ. ഇല്ല, അത് നാല് പ്രാവശ്യം
ഇത് ഇവിടെ ഭയങ്കര ചീറ്റലാണ് കേട്ടോ ഇവിടെ ഈ സംഭവം.
നിർത്താൻ ചേട്ടാ, എൻ്റെ കയ്യിൽ ഇതുണ്ട്.
ഇത് എന്നാ റീവിന്റെ സാധനമാണ്. ഓഫ് ചെയ്യാറായ അമ്മേ?
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
ഓഫ് ചെയ്തേക്കട്ടെ, ഓഫ് ചെയ്യാം കേട്ടോ.
ആ
ഇത് ഇതാണ് അമ്മ ഉണ്ടാക്കി വെച്ച മസാല മസാലക്കടല. ഭയങ്കര ടേസ്റ്റാണേ അമ്മ. ഇച്ചിരി നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് നല്ല സവാളയൊക്കെ ഇട്ട് കൂട്ടി
സവോള അരിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇതിൻ്റെ കൂടെ കിട്ടിയല്ലേടാ, നമ്മുടെ എന്നതാ
ചനാ മസാല.
ഈ ചാറ്റ് പോലെ അതുപോലെ കഴിച്ചാൽ ഒരു രക്ഷയില്ലായിരിക്കും കേട്ടോ.
ചെന്ന ചന. ആ അതെ അതെ അതെ,
ഞാൻ അമ്മയോട് പറയാറുണ്ട് അങ്ങനെ അടിക്കാറുന്നു അല്ലേ
അതിനുള്ള ക്ഷമയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകണ്ടോ. ആ ഞാനൊരു സൂത്രം ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടല്ലോ.
അല്ലോ ആയോടാ, നമുക്ക് നോക്കാം.
നോക്കട്ടെ, അത് പൊങ്ങി വരുന്നുണ്ട് ചെറുതായിട്ട്.
ആണോ?
ആ ഞാനത് ഓർത്ത് എന്നാ സംഭവം എന്നാ പറഞ്ഞമ്മേ.
നോക്കട്ടെ. ഞാൻ ബണ്ണ് ഉണ്ടാക്കാൻ വെച്ചാ ബണ്ണ്.
അമ്മ ഇപ്പം ഭയങ്കര ബേക്കിംഗ് ആണ് കേട്ടോ. ഞങ്ങളുടെ ബേക്കിംഗ് ഷെഫാണ്. അന്ന് ആ പിസ്സ ഉണ്ടാക്കി കഴിഞ്ഞ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര അല്ലേ ഒരു ഹരം വന്നു കേട്ടോ.
അതെ അതെ, ഹരം വന്നു കഴിഞ്ഞ് ആ അതുകൊണ്ട് ഇന്നിപ്പോൾ ബണ്ണ് ഉണ്ടാക്കാൻ വെച്ചേക്കുവാണ്.
നോക്കിയേ, ബണ്ണ് അതിൻ്റെ അകത്ത് റെഡി ആവുന്നുണ്ട് കേട്ടോ. ആ മേളൊക്കെ ബ്രൗൺ ആയമ്മ, അയ്യോ വരുന്നുണ്ട് കേട്ടോ.
അതെ അല്ലേ, ആയി വരുന്നുണ്ട്, ആകുമായിരിക്കും. എടാ എല്ലാവരും നമ്മുടെ അപ്പം മുട്ടക്കറിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
രാവിലെ നല്ല സൂപ്പർ അപ്പം ഉണ്ടാക്കി കേട്ടോ അമ്മ.
അതെ അതെ,
നമ്മളിവിടെ ഇന്നലെ മാവ് പൊങ്ങാനായിട്ട് റെഡിയാക്കി വെച്ച് നോക്കി, നല്ല സോഫ്റ്റ് അപ്പം. ഇപ്പൊ ഇതിന് കറി എന്നായിരുന്നു? മുട്ടക്കറി,
ഇത് കണ്ടോ മുട്ടക്കറി.
നല്ല നാടൻ മുട്ടക്കറി. നമ്മുടെ നാട്ടിലത്തെ ചെറിയ കടകളിൽ നിന്നൊക്കെ കിട്ടണ കൂട്ടൊരു മുട്ടക്കറി അമ്മ ഉണ്ടാക്കി കേട്ടോ. സൂപ്പറാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് അപ്പം മുട്ടക്കറി ആയിരുന്നു കേട്ടോ, അല്ലേ?
അതെ അതെ അതെ. ഉച്ചയ്ക്ക് നിന്റെ വീതം പാസ്ത ഉണ്ടാക്കാൻ നീ പറഞ്ഞിട്ടില്ലേ?
പാസ്ത ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള സാധനങ്ങൾ ഇനിയിപ്പോ പോയി മേടിച്ചോണ്ട് വരണം അല്ലേ അമ്മേ?
ആണോ? നമുക്ക് പുറത്ത് പോയി സാധനം മേടിക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ അടുത്തൊരിടത്ത് അൽപ്പാക്കായില്ലേ, ആ അതിനെ അതെ അതിനെ കാണാൻ പോയാലോ?
അൽപ്പാക്ക, അൽപ്പാക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാമ അല്ലേ മേ? അതിനെ കാണുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
എല്ലാവരെയും നമുക്ക് കാണിച്ചു കൊടുക്കാലോ.
അതെ, അൽപ്പക്ക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് എന്തിനെ പോലെ ഇരിക്കും അമ്മ? ശരിക്കും നമ്മുടെ ഒരു
ആട്, ചെമ്മരിയാട്, വലിയ ചെമ്മരിയാട്.
ആടിനെ കഴുത്ത് നീണ്ടു വന്ന ജിറാഫ് പോലെ ഇരിക്കുന്ന ആട് അല്ലേ മേ?
അതെ അതെ അതെ.
നമ്മളെക്കാളൊക്കെ ഇച്ചിരി പൊക്കം ഉണ്ട് കേട്ടോ അതിന്. ശരിക്കും പൊക്കം നല്ല വലിയ സാധനങ്ങളൊക്കെയാണ്.
ആ ഇത്ര ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, എത്ര അമ്മ കാണിച്ച്? അമ്മ കാണിച്ച് കണ്ടില്ല.
ഇത് ജയറാമിന്റെ കൊച്ചു പറഞ്ഞാല് ഇത്ര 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 നമ്മുടെ പൊക്കമുള്ളതുണ്ട് കേട്ടോ.
അത്ര അല്ല, അമ്മയുടെ അത്ര ഉള്ളതൊക്കെ ഉണ്ട്. വലിയ ലാമകള് കഴുത്തിനല്ല പൊക്കം ശരിയാ, ജിറാഫ് പോലെ ഇരിക്കും കേട്ടോ.
കഴുത്തിനൊക്കെ നല്ല പൊക്കം അതിന്റെ.
കഴുത്ത് വരച്ച് പൂടയൊക്കെ കേട്ടോ, നല്ല രസമാണ് അതിനെ കാണാനും.
അതെ അതെ അതെ
നമുക്ക് അതിനെ അവിടെ പോയിട്ട് ഫീഡൊക്കെ ചെയ്യാം അല്ലേ അമ്മേ?
അതെ അതെ. നമ്മൾ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
നമുക്ക്
നമുക്ക് ഇവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
നിങ്ങളെല്ലാവരും ഞങ്ങൾ അതെ നിങ്ങളെല്ലാവരും ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
എന്നാണേലും ഇന്ന് അവധി നമുക്ക്.
ഞങ്ങൾ അവിടെ പോയിട്ട് നമ്മുടെ അൽപ്പാക്കേനെയൊക്കെ ഒന്ന് ഫീഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അത്യാവശ്യം മേടിക്കേണ്ട സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം അല്ലേ?
അതെ അതെ അതെ. ഇന്നത്തെ നമുക്ക് അങ്ങനെയാക്കാം.
എന്നിട്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗ് നമുക്ക് അടിപൊളി അങ്ങനെ ആക്കാം അല്ലേ?
സൂപ്പർ, തുടങ്ങാം.
തുടങ്ങിയാലോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ഒന്ന് നോക്കിയിടാ, അതുകൊണ്ട് ഏകദേശം ചോന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം.
അടിപൊളി തുറന്നമ്മേ. ആ കണ്ടിട്ടായെന്ന് തോന്നണം കേട്ടോ.
ഉം കളറൊക്കെ ഉണ്ടല്ലേ?
നല്ല കളറായി. അമ്മ എടുത്തോ? ആയമ്മ.
ആടാ,
ആയി ആയി ആയി. എന്നാ അമ്മേ? ആയോ
ബണ്ണ് ബണ്ണ് മാതിരിയാണ്.
ആയോ? സക്സസ് സക്സസ്.
ഇപ്പൊ ഇപ്പൊ സക്സസ് ആയി. ഇനി പുറത്ത് തുറന്നു നോക്കുമ്പോ അറിയാം ബാക്കി.
പോളി ഇതേ സൂപ്പറായിട്ട് നമ്മുടെ ബണ്ണായിട്ടുണ്ട് കേട്ടോ. അമ്മ ഈ ബണ്ണിനെ എന്തിനോടെ കഴിക്കും നമ്മള്?
അതെ അതെ അതെ. നമുക്ക് മുട്ടക്കറിയുടെ കഴിച്ചാലോ?
മുട്ടക്കറിയോടെ കഴിക്കുക. ചുമ്മാ മിറായിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അമ്മ ഇമ്മ വേറെ ഒരു ഡിഷായിട്ട് ഉണ്ടാക്കിയതല്ല.
അതെ അതെ അതെ. അതൊക്കെ നല്ല സോഫ്റ്റ് കേട്ടോ.
സൂപ്പർ സോഫ്റ്റ് ആണ്. നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേട്ടോ. റീവിനും മിറായിക്കും ഭയങ്കര ഇഷ്ടമാണ്. അവരിതിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഹലോ മിറ, എന്നെ അവൾ തന്നെ ഇട്ടോ ഒരു നിമിഷം.
ഹലോ കൊടുത്തേ, ഹലോ കൊടുത്തേ. തന്നെ ഇട്ടത് നോക്കിയ കറക്റ്റ് ചുണ്ടിന്റെ അവിടെ തന്നെ ഇച്ചിരി പുറത്തോട്ട് പോയതേ ഉള്ളൂ അല്ലേ മിറ?
അമ്മ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്നാ അമ്മ?
ഞാൻ റെഡി ആയിട്ടോ.
അമ്മയുടെ ചെവിക്ക് എന്നാ പറ്റിയമ്മേ?
എൻ്റെ ചെവിക്ക് മുമ്പേ ഞാൻ കമ്മലിടാൻ മറന്നു പോയായിരുന്നു. ഇപ്പം ഇനി സ്വർണ്ണമൊന്നും ഇടാൻ സമയമില്ല.
അതോ ആണോ?
അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഫിറ്റ് ചെയ്താ കേട്ടോ.
ആ ശരി, ഒന്നുമില്ല.
കുഴപ്പമുണ്ടോടാ?
ആരെങ്കിലും മറ്റേ കടുവ സിംഹം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ അകത്തൂടെ ചെടി അപ്പുറത്തൂടെ വരും കേട്ടോ.
അല്പക്ക അതിനകത്ത് കയറി പോവോ?
അല്പക്കാർ തല മിക്കാറ് അതിൻ്റെ അകത്തൂടെ ഇടാൻ സാധ്യതയുണ്ട്. ഏഹ് അയ്യോ, അമ്മ റെഡി ആയിട്ട് വന്നിട്ടുണ്ടേ.
നമുക്ക് നോക്കാട്ടോ.
ചാച്ചൻ അവിടെ കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ.
കുളിച്ച് കഴിഞ്ഞ ഡ്രസ്സ് മാറുക.
കഴിഞ്ഞോ ചാച്ചന്? ഞാൻ കുളി കുളിക്കണം, ഒരുങ്ങണം, ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ.
അതിന് എവിടെ പോണേലും കുളിക്കണം, അതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്.
അല്ലാതെ ചാച്ചൻ ഒരു സ്ഥലത്തേക്കും പുറത്തേക്ക് വരത്തില്ല.
അതെ അതെ
തൊട്ട് പുറയില്ല മിക്കവാറും വണ്ടി കയറിയിട്ട് ഇരിക്കും ഇരുന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് സ്ഥലം എത്തും കേട്ടോ.
അതെ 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 അതെ.
എന്നാണേലും ആ ചാച്ചൻ റെഡി.
അല്പക്കം ഉണ്ടായിരുന്നു വെച്ചാൽ മതിയായിരുന്നു അവിടെ.
കാണാൻ പറ്റിയാ മതിയായിരുന്നു കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര നിരാശയായി പോലമേ.
അപ്പോൾ എടാ, ഇന്നലെ നമ്മുടെ കമന്റ് ഇട്ടതിൽ ആരാ ജയിച്ചെന്ന് പറയണ്ടേ?
കമന്റ് ഇട്ടതിൽ ഒരാളെ ഞങ്ങൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. നമുക്ക് അതിപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവരുടെയും എടുക്കാൻ പറ്റിയല്ലോ
പറയാൻ പറ്റില്ല. നമുക്കൊരു വേറെ ഒരു ദിവസത്തെ വീഡിയോയിൽ എല്ലാവരുടെയും ആ ആൻസർ ചെയ്ത് എല്ലാവരുടെയും പേര് പറയാം കേട്ടോ.
പറയാം.
പക്ഷേ നമ്മുടെ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞതും ആ ആൻസറിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയതും ആരാണെന്ന് ജിപ്സി മാത്യാണ് കേട്ടോ.
അതെ അതെ, ജിപ്സി മത്തി.
നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് മേടിച്ചത് ജിപ്സിക്ക് ഇതേ സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ്.
അതെ അതെ, ബാക്കി എഴുതിയ എല്ലാവർക്കും കൺഗ്രാജുലേഷൻ ഉണ്ട്.
സത്യം സ്പെഷ്യൽ കൺഗ്രാജുലേഷൻ.
ജിപ്സിക്ക് ഒരു സ്പെഷ്യൽ കൺഗ്രാജുലേഷൻ കേട്ടോ.
നമ്മുടെ ജെസ്സി ജെയിംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യോ ലൈക്ക് ചെയ്യണമെന്ന് പറയരുതായിരുന്നു, കാരണം എല്ലാവരും ലൈക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
അതെ അതെ,
ജെസ്സി ജെയിംസ് മേടിക്കണ്ട കേട്ടോ
ആ അതെ അതെ അതെ. ആ ഞങ്ങൾ ഇനിയും അതുപോലെയൊക്കെ പറയാം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ.
പറഞ്ഞു തരണം. അതെ സത്യം.
ഇതുപോലെ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നേ, ഒത്തിരി ഓടി ചാടിയൊന്നും ചെയ്യാനൊന്നും ചാച്ചൻ കൂടൂല.
അമ്മയും നിമിഷമൊക്കെ ഗെയിമിന്റെ ആൾക്കാരാണ് കേട്ടോ ഇവിടെ
അതെ അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേ, ഞങ്ങളത് കളിക്കാം കേട്ടോ.
പറഞ്ഞു തരണം. ആ ഇതാരാ, സൽമാൻ ഖാനോ?
പോടാ.
ചാച്ച കോളിച്ചങ്ങനെ കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ടല്ലോ ബെനി.
ആ ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചല്ലേ നീ രണ്ടെണ്ണം?
ആണോ?
ഓ, ഫാദേഴ്സ് ഡേക്ക് മേടിച്ചതല്ലേ?
ആ എന്തോ
ഫാദേഴ്സ് ഡേക്ക് മേടിച്ചതാ. അതിപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആനിവേഴ്സറിയും കഴിഞ്ഞ് രണ്ട് ചാച്ചനൊരു സ്വഭാവം അറിയോ, സാധനങ്ങളെല്ലാം അലമാരിക്കകത്ത് കൂട്ടി കൂട്ടി വെക്കും കേട്ടോ.
പോകാറിയാം, ചാച്ചൻ ബനിയൻ ഇട്ടിട്ടില്ല.
എന്നിട്ട് എന്നാ
എന്നിട്ട് ഇട്ട് ഇട്ടത് തന്നെ നനച്ച് പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ട് നടക്കും.
പിന്നെ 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 ഇട്ടോണ്ടിരിക്കും.
അത് നനച്ച് കഴിയുമ്പോൾ അടുത്ത് ഇടും. എന്നിട്ട് ചിലപ്പോൾ പറയും, പക്ഷെ ഒന്നും എന്റെ നനയ്ക്കാറായി, എനിക്ക് നാളെ ഇടാൻ വേറെ ഒന്നുമില്ല. അപ്പൊ എത്ര എണ്ണം എടുക്കാറുണ്ട് ചാച്ചാ?
മുഖം കേട്ടോ
ഓ, അതൊന്നും എടുക്കുന്നില്ല.
ചാച്ചൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ.
ആ എപ്പോഴും സ്റ്റോക്ക് വെച്ചേക്ക് രണ്ടെണ്ണം.
ചാച്ചനെ എപ്പോഴും പാൻ്റായാലും ഷർട്ടായാലും മുണ്ടായാലും അല്ലേ ഞങ്ങളതിന് സമ്മതിക്കത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
ഞങ്ങളിവിടെ ചാച്ചനോട് എല്ലാ ദിവസവും ഓരോന്ന് മാറി മാറി ഇടാൻ പറയും അല്ലേ ചാ?
അത് വേണ്ട, അത്യാവശ്യത്തിന്
അതിനാ
അല്ല, മാറി മാറി ഇടുന്നുണ്ട്, ഇട്ടത് തന്നെ പിന്നെ പിന്നെ ഇടും.
പോകുന്ന.
ഇട്ടേ പിന്നെ അതിന് പിന്നെ പിന്നെ നനച്ചിട്ട് നനച്ചിട്ട് ചാച്ചൻ്റെ ഒരു കാര്യം അല്ലേ ചാ?
വേറെ പറയുന്നല്ലേ ഈ ചാച്ചൻ്റെ ഒരു കാര്യം.
ചാച്ച നമ്മള നമ്മുടെ ബണ്ണ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
കൊള്ളാം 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 കൊള്ളാം, നല്ല കൊള്ളാം.
സൂപ്പർ ബണ്ണല്ലേ? നല്ല നല്ല പുറത്ത് അത്യാവശ്യം ക്രിസ്പിയും പിന്നെ അകത്ത് നല്ല സോഫ്റ്റും അല്ലേ ചാ?
ആ പുറത്ത് ചെറിയ ക്രിസ്പി ഉണ്ട്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരു രക്ഷയില്ലാത്ത ഒരു ബണ്ണാണ് കേട്ടോ, variety
ഇതോ നല്ല കൊള്ളാം.
Thank you thank you.
Bun.
അമ്മേനെ ഉണ്ടാ ഉണ്ടാക്കി പഠിക്കുമെന്ന് തോന്നുന്നു.
അമ്മ ഉണ്ടാക്കി പഠിക്കുക. അമ്മയുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു ഓർക്കണം.
ആ അതെ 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 അതെ.
ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ അമ്മ ഇത്രയും സൂപ്പറായിട്ട് ഉണ്ടാക്കിയില്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങിട്ടോ. ഇതാരാ റീപ്പൂട്ടാ ചുണ്ടിനെ കൂട്ടാ അവിടെ റീപ്പാണോടാ ഇത്?
ട്രിപ്പ് റെഡിയായി, നമ്മളെല്ലാരും പോവാ അൽപ്പക്കര.
സൂപ്പർ ഉടുപ്പാണല്ലോടേ.
നല്ല
ഇതൊക്കെ എപ്പം മേടിച്ചടേ പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെ? നിമിഷയുടെ ഇതല്ലേ എല്ലാം നിമിഷയാടാ മേടിക്കുന്നത് പിള്ളേരുടെ ഡ്രസ്സെല്ലാം സൂപ്പർ ഡ്രസ്സുകളാ.
അതെ അതെ അതെ.
മെറുകൂട്ടാ കാണിച്ച മിറ ഡ്രസ്സ് കാണിച്ചില്ലാരും. ഓ എന്റെ ദൈവമേ അടിപൊളിയാണല്ലോടാ.
പോവാം.
ഇറങ്ങാം റീപ്പൂട്ട പോവാം, കയറിക്കോ.
ആ പ്രാം ഉണ്ടല്ലോ ചേച്ചാ നമ്മുടെ കയ്യില്.
ഉണ്ടോ ചാച്ച പോവാലോ.
ലാമയ്ക്ക് അമ്മമ്മ കൊടുക്കണേ. ലാമയ്ക്ക് മിറ അമ്മമ്മ കൊടുക്കുവോ?
ഞാൻ കൊടുത്തരാം അമ്മമ്മ.
അമ്മമ്മ കൊടുക്കുവോ? കൊടുക്കുവോ ലാമയ്ക്ക് അമ്മമ്മ?
ഞങ്ങളങ്ങനെ ദേ പയ്യെ ഇറങ്ങി കേട്ടോ. വഴിയിൽ പൂക്കളൊക്കെ കണ്ടോ അമ്മേ?
ആ നല്ല രസമല്ലടാ.
നിമിഷ
ഇഷ്ടം പോലെ അടിപൊളിയായിരുന്നു. ഞങ്ങളിപ്പോ പറഞ്ഞു വരിക പറഞ്ഞോണ്ട് വരിക, എന്നോ രസമായിരുന്നു കാണാൻ.
നല്ല രസാട്ടോ വഴി കൂടെ ഒക്കെ നല്ല രസമായിട്ട്.
സൂപ്പറായിരുന്നു കേട്ടോ. പല പല കളർ പൂക്കൾ. ഇനി റോസൊക്കെ ഇനി ഉണ്ടാവും.
പൂക്കളുടെ ഒക്കെ വാടി തുടങ്ങിയില്ല, പൂക്കൾ പൂത്ത് വാടി തുടങ്ങി.
ഒന്ന് മാറ്റി തുടങ്ങുമ്പോ അടുത്ത പൂക്കളായി തുടങ്ങൂടാ.
അതെ ആ സ്പ്രിങ്,
അതെ അതെ, ആയി വരും. അങ്ങനെയാ, സീസണൽ ആണ്. അതുപോലെ റോസൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
അതെ
അതെ സ്പ്രിങ്ങിലുണ്ടാവുന്ന പൂക്കളൊക്കെ പയ്യെ തലപൊക്കി തുടങ്ങി കേട്ടോ.
അയ്യോ, റോസിനൊക്കെ പതുക്കെ ആവും.
അതെ,
അതുപോലെ തന്നെ നമ്മുടെ വിന്ററിന്റെ അവസാനം ഉണ്ടായ അടിപൊളി പൂക്കളൊക്കെ പയ്യെ പോയി തുടങ്ങി അല്ലേ.
അതെ അതെ.
അത് പോയി തുടങ്ങി.
ചെറിയ ബ്ലോസം സംഭവങ്ങളെ
പക്ഷെ ഈ വഴിയിലൊക്കെ സ്പ്രിങ്ങിൽ ഉണ്ടാവണ കത്ത് കുഞ്ഞു കുഞ്ഞു നല്ല പൂക്കളുണ്ട് കേട്ടോ. അതെല്ലാം ഇഷ്ടംപോലെ വഴിയിലെല്ലാം നിറച്ചുണ്ട്. ഞങ്ങളിപ്പോ അത് പറഞ്ഞോണ്ട് വരുവായിരുന്നു.
നിറച്ചുണ്ട്. അതെ നല്ല രസമല്ല അതുപോലത്തെ പൂക്കളായിട്ട് ഇപ്പൊ എല്ലായിടത്തും അല്ലേ.
അതെ അതെ
ഇതുപോലത്തെ പൂക്കൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് അല്ലേ മേ, രണ്ടേ രണ്ട് മിനിറ്റ് അല്ലേ,
ആ രണ്ട് രണ്ട് മിനിറ്റ് എറണാകുളത്തിന് പോകാൻ എത്ര സമയം വേണ്ടല്ലോടാ.
മുപ്പത് മുപ്പത് കിലോമീറ്റർ ആയി രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞു. നമ്മള് അന്ന് വന്നപ്പോ ഭയങ്കര പെട്ടെന്ന് വന്ന പോലെ തോന്നി കേട്ടോ.
ആ അതെ, പെട്ടെന്നായിരുന്നു എനിക്കും തോന്നി കേട്ടോ.
മുപ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക്. അങ്ങനെ നീണ്ട അരമണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം
ഞങ്ങൾ അൽപാക്കയെ കാണാതെ തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോവുകയാണ്. ചാച്ച പണി കിട്ടിയല്ലോ. ശേ
ആ സാരമില്ലടാ, ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
ആ ഞങ്ങളാരും പറയുന്നത് കാരണം വെച്ചാൽ അവിടെ ഫാം ക്ലോസ് ചെയ്തു കേട്ടോ.
നിങ്ങൾ ആരോടും പറയല്ലോ കേട്ടോ, ആരോടും പറയണ്ട.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ആ വിന്ററൊക്കെ കഴി വിന്ററിന്റെ സമയത്ത് അവർ ക്ലോസ് ചെയ്ത് തന്നു എനിക്ക് തോന്നുന്നു. ഇനി സമ്മറിൽ അവർ തുറക്കത്തുള്ളൂ അല്ലേ? സമ്മർ ആകുമ്പോൾ അവർ തുറക്കത്തുള്ളൂ. ഏതായാലും ഞങ്ങൾ നിരാശരായി തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. അതെനിക്ക് നമ്മുടെ ഡബ്ബോയിൽ നമ്മളൊരു ഏകദേശം മുപ്പത് കിലോമീറ്ററോളം വന്നു കേട്ടോ.
മുപ്പതേ വന്നുള്ളൂടാ.
അത് ആ മുപ്പത് വന്നുള്ളൂ.
ഓ
ഏതായാലും ഫാം അടച്ചിട്ടേക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല, അതിൻ്റെ അകത്തേക്ക് കയറാനും പറ്റത്തില്ല അല്ലേ മേ?
അതെ അതെ അതെ,
അതെ.
മിറക്കൂട്ടനാണോ അവിടെ എന്താ അലമ്പുണ്ടാക്കുന്നേ
മിറക്കുട്ടിനെ ലാമനെ കാണിക്കാന്ന് പറഞ്ഞ അവിടുന്ന് കൊണ്ടുവന്നെ.
കണ്ടോ
അവൻ കാണിക്കുന്നത് കാണിക്കും.
നിങ്ങളെ നിങ്ങളോട് പറഞ്ഞ പോലെ മെറക്കുട്ടനോട് ഞങ്ങൾ ലാമയെ കാണിക്കാന്നൊക്കെ പറഞ്ഞു പോയായിരുന്നു.
പറഞ്ഞു പോയി. ഇനിയിപ്പോ എന്ത് പറയും?
ഇനിയിപ്പോ എന്ത് പറയും?
അവള് ലാവനെ കാണാൻ റെഡി ആയിട്ടിരിക്കുക. അപ്പൊ അവസാനമില്ല മെരക്കൂട്ട ഡാഡേ, സമ്മർ ആയി കഴിയുമ്പോ കൊണ്ടുവന്ന് കാണിക്കാട്ടോ.
അതെ അതെ
നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വൻ പരാജയമായി പോലെ ഇന്നത്തെ ട്രിപ്പ്.
അതെ, ഇന്നത്തെ ട്രിപ്പ് എല്ലാം തുടക്കം തൊട്ടേ പൊളിയായിപ്പോയി.
തുടക്കം തൊട്ടേ ഞങ്ങൾ മഴയും തുള്ളാൻ തുടങ്ങിയാലേ.
അതെ, മഴ പെയ്തു തുടങ്ങി.
അവിടെ നന്നായിട്ട് മഴയും ചാടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വമ്പൻ പരാജയത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.
അതെ അതെ അതെ.
ഞാൻ എന്തായാലും നമ്മുടെ പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. അമ്മയ്ക്ക് അമ്മയ്ക്ക് വിശക്കുന്നില്ല. അമ്മ രാവിലെ തൊട്ട് നോക്കിയിരിക്കുന്നില്ല എൻ്റെ പാസ്ത
അല്ല, പാസ്ത ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചോണ്ട് വന്നു.
മേടിച്ചോണ്ട് വന്നു.
ഏതായാലും പോയ കാര്യം നടന്നില്ല.
പോയായിരുന്നു അറിഞ്ഞില്ല കേട്ടോ. അതെ നോക്കി ഞങ്ങൾ പാസ്ത തിളപ്പിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം അല്ലേ മേ?
Okay okay okay.
Detail ആയിട്ടുള്ള റെസിപ്പി ഞങ്ങൾ പിന്നെ ഒരു വീഡിയോ കാണിക്കട്ടെ. ഞങ്ങൾ ജസ്റ്റ് അത്യാ പെട്ടെന്ന് എങ്ങനെയാ കുക്ക് ചെയ്യുന്നതെന്നുള്ള അതിന് ഞങ്ങളുടെ പാസ്ത.
അതെ, ഇതാ കേട്ടോ ഞങ്ങളുടെ പാസ്ത.
ഇതിന് ശരിക്കും ഫെറ്റുചീനി എന്നാണ് പറഞ്ഞത്. ഈ പാസ്തയുടെ ഷേപ്പ് അനുസരിച്ചാട്ടോ അതിന് ഓരോ പേര് കൊടുക്കുന്നത്. അമ്മയ്ക്കറിയാമോ അതോ?
ഞാനിത് കൊണ്ടുവന്നപ്പോ നൂഡിൽസ് ആണെന്ന് ഓർത്തെ.
അല്ല അല്ല അല്ല, ഇത് അമ്മ പറയാം എന്തിനാണ് സേമിയ മേടിച്ചു. ചാച്ച എങ്ങനെ ഇട്ടോ സേമിയ മേടിച്ചിട്ടുണ്ടായിരുന്നു.
സേമിയ മേടിച്ചിരുന്നത്. സേമിയ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇത് ഇതിന് ഇങ്ങനത്തെ ഷേപ്പ് ഇരിക്കുന്നതിന് ഫെറ്റുചീനി എന്നാണോ പറയുന്നത്.
ഇത് എന്നിട്ട് ഒടിച്ചു ഒടിച്ചിടണോ?
ഒടിച്ചിടണ്ട, നേരെ ഇട്ടാ മതി.
അങ്ങനെയാണ് ഇടുന്നേ.
ആ പിന്നെ അതുപോലെ തന്നെ നൂഡിൽസ് പോലെ ഇരിക്കുന്നതിന് പറയുന്നത് സ്പഗറ്റി അമ്മ.
ഓ ആ കുഴല് പോലെ ഇരിക്കുന്നോ?
പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഈ കുഴൽ പോലെ ഇരിക്കുന്നതിന് പറയുന്നത് പെനെ, പെനെ എന്ന് പറയും കേട്ടോ.
ഓക്കെ.
പിന്നെ സ്പയറിലുണ്ട്, അങ്ങനെ പല പല രീതികളുണ്ട് കേട്ടോ. പാസ്ത അങ്ങനെയുണ്ട്.
അതെ, ചില ഒരു ചില കുഴലുണ്ട് ഇങ്ങനെ ചെരിച്ച് ചെത്തിയ ചത്തയിൽ ഇങ്ങനെ വര വര വരയായിട്ടൊക്കെ വന്ന്
അത്ര ഡീറ്റെയിൽ ആയിട്ടോ ചോദിക്കില്ല, എനിക്ക് അറിയാവുന്ന രണ്ട് മൂന്നെണ്ണത്തിന്റെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അതിനെ ടെസ്റ്റ് ചെയ്തതെല്ലാം അറിയാവോന്നേ.
ടെസ്റ്റ് ചെയ്തോ അതെ. എന്നാലും ഞാൻ പെട്ടെന്ന് ഒരു സൂപ്പർ പാസ്ത കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതിന് ബേക്കൺ വേണം കേട്ടോ, മെയിനായിട്ട് ബേക്കൺ വേണം അല്ലേ?
അതെ അതെ അതെ
ബേക്കൺ വേണം. നിങ്ങൾ ബേക്കൺ ഇഷ്ടമുള്ളവരല്ലെങ്കിൽ ചിക്കൻ ഇട്ടാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീറ്റ് ഇട്ടാൽ മതി അല്ലേ.
അതെ.
ഞങ്ങൾ ബേക്കൺ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു ട്രേ ഫുൾ ഉണ്ടായിരുന്നു. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് വന്നപ്പോഴത്തേക്കും അമ്മ പറയുന്നത് അതിന്റെ സൈഡ് കരിഞ്ഞു വീണ,
ഞാനും നിമിഷം കൂടെ രണ്ട് സൈഡും കരിഞ്ഞ് ആ പോയി കേട്ടോ.
കരിഞ്ഞ ആവി.
ഞങ്ങളെടുത്ത് കളഞ്ഞു, കരിയായി പോയി.
പക്ഷെ കരിഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് പാത്രത്തിൽ കാണണ്ടോ കേട്ടോ. പാത്രത്തിലും കാണുന്നില്ല അല്ലേ നിമിഷ?
ഏ
കരിഞ്ഞിട്ടേ ബേക്കൺ പാത്രത്തിൽ കാണുന്നില്ലല്ലോ.
ആ ശരിയാ.
നിങ്ങൾ ഏത് ബിന്നിലിട്ടോ?
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം. അതുകൊണ്ട് മമ്മിക്ക് അറിയാം എനിക്ക് ഇഷ്ടമാണ്. മമ്മിയും ഞാനും കൂടെ ഒരുമിച്ച് അങ്ങ് തിന്നു. മമ്മി എനിക്ക് വൈകാത്ത കൊണ്ട് വെച്ച് തന്നു.
അതെ, നിമിഷയ്ക്ക് ഇത്രയും നാള് ബേക്കൺ എന്ന് പറഞ്ഞ പേടിയായിരുന്നു കേട്ടോ.
ആ ഇഷ്ടമായിരുന്നു.
അവള് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ.
അതെ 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 അതെ
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു എനിക്ക് തന്നെ ഒരു മൂന്നാഴ്ച ആയുള്ളൂ അല്ലേ ബേക്കൺ കൊടുത്തു തുടങ്ങി കേട്ടോ.
അതെ അതെ.
മൂന്നാഴ്ചയായുള്ളൂ. ഞങ്ങള് ബേക്കൺ എന്തോ ഒരു സംഭവം കൊടുത്തപ്പോൾ അതിനകത്ത് ബേക്കൺ ടേസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ.
അപ്പൊ ഇത്രയും നല്ലോണോ ബേക്കറി അന്നേരം ചോദിക്കുക ഇതായിരുന്നോ?
അതെ, അങ്ങനെ പല പല സാധനങ്ങളും ഇവള് കഴിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ പേര് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
ഞാൻ എല്ലാം ഒന്നും അങ്ങനെ കഴിക്കത്തില്ല. ഇപ്പൊ കൂടുതൽ ഇപ്പൊ പോർക്കൊക്കെ ആണെങ്കിലും ഇപ്പോഴാണ് കഴിച്ചു തുടങ്ങുന്നത്.
ഉം
അങ്ങനെ പണ്ട് കഴിക്കത്തില്ല.
ഇപ്പൊ എല്ലാം കഴിക്കുമല്ലോ.
പൊതുവെ എല്ലാവരും.
പാലക്കാരുടെയൊക്കെ സ്വഭാവം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
വന്നപ്പോ ഒരു സാധനം കഴിക്കത്തില്ലായിരുന്നു, മീനും ചിക്കനും ഒഴിച്ചല്ലേ.
ഞാൻ എനിക്ക് മീനും ചിക്കനും ഫേവറേറ്റ്.
അതെ അതെ. നമ്മുടെ കൂടെ കൂടി നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാം കഴിക്കും കേട്ടോ.
എല്ലാം ടേസ്റ്റോട് കൂടി കഴിച്ചു തുടങ്ങിയപ്പോ അങ്ങനെ അവിടെ
എനിക്ക് പോർക്ക് ഞാൻ കഴിക്കും, പോർക്ക് ഞാൻ കഴിക്കുന്നു വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്റെ ജീവിതത്തിൽ.
ആ ഇപ്പൊ പോർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം പിടിച്ചു പറിക്കാൻ പറ്റുന്ന അവളാണ് കേട്ടോ.
പക്ഷെ ഭയങ്കര
അതെ അതെ.
അങ്ങനെ പല പല സാധനങ്ങൾ. ഇതേ വെള്ളം തിളച്ചാൽ ഞാൻ അതിൻ്റെ അകത്ത് ഇത് നമ്മുടെ സ്പെഗറ്റി ഇടാൻ പോവാണ്. സ്പെഗറ്റി പോട്ടെ, ഫെറ്റുച്ചിനി ഇടാൻ പോവാണ് കേട്ടോ. ഒന്നും ചെയ്യണ്ട, നേരെ ഇതിനകത്തേക്ക് ഇട്ടാൽ മതിയേ. ആർ സി
സത്യം പറഞ്ഞാൽ ഈ പോക്ക് നമ്മൾ പോയ തിരുവനന്തപുരത്ത് തന്നെ
തിരുവനന്തപുരത്ത് ഞങ്ങൾ ആദ്യം ഓർത്ത് ഇരുപത് കിലോമീറ്റർ പോയുള്ളൂ. പക്ഷെ തിരിച്ചു വന്നപ്പം മറ്റേ നമ്മുടെ ആ കിലോമീറ്റർ എഴുതി കാണിച്ചത് ഡബ്ബോയിലേക്ക് എനിക്ക് തോന്നുന്നു നാൽപ്പത് കിലോമീറ്റർ കണ്ട് നമ്മൾ ഡബ്ബോയിൽ നിന്ന് പിന്നിട്ടല്ലേ വിഷ?
അതായത് ഒന്നേ അവരാ ഫാം അവിടെ ഇപ്പൊ ഇല്ല. അതാണ് കാരണം ഞങ്ങള് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടൊന്നും കാണിക്കുന്നില്ല.
ഇല്ല ഇല്ല, കാണിക്കുന്നില്ല. ആ സ്ഥലമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല
ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. നല്ല രസമാണ്. ഇപ്പൊ നിങ്ങൾക്കും അതൊരു നല്ലൊരു കാഴ്ചയാണ്.
സത്യം.
അതുകൊണ്ടാണ് നമ്മള് എന്താ പറയാ പോകാന്ന് ഓർത്തത്.
ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
നമുക്ക് അതെ അതെ അതെ
അതുപോലെ തന്നെ തം കഴിഞ്ഞ പോയിന്റ് അതുപോലെ തംബ്നെയിലിൽ നമുക്ക് ഫോട്ടോ ഇടാം അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പോയതിന്റെ. അതെ അതെ. എന്താണേലും ഞങ്ങള് പോകുന്നതിന് മുമ്പ് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ മിക്കവാറും കാണിക്കാം കേട്ടോ. എന്നേലും ഒന്ന് പോയി കാണിക്കാം.
സമ്മറിൽ ആ കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം കഴിയുമ്പോൾ ഒരു ഓപ്പൺ ആക്കുമായിരിക്കും അല്ലേ?
ആക്കുമായിരിക്കും ആക്കുമായിരിക്കും.
വരുമായിരിക്കും വരുമായിരിക്കും വരുമായിരിക്കും.
അപ്പൊ അമ്മേനെ ഞാൻ ബേക്കൺ ഏൽപ്പിച്ചു കേട്ടോ. അമ്മേനെ കൊണ്ട് തന്നെ ഞാൻ കുക്ക് ചെയ്യിപ്പിക്കാൻ പോകുന്നത്.
നീ എന്നെ എന്നെ വിശ്വസിച്ചാടാ ബേക്കൺ ഏൽപ്പിച്ചേ?
ഞാനെല്ലാം പറഞ്ഞുതരാം. ആ അമ്മ ഇനി അമ്മ കഴിക്കത്തില്ല. ഇനി നമ്മൾ പ്ലാസ്റ്റിക്കകത്ത് ബേക്കൺ വേണം. അമ്മ കൺട്രോൾ your സെൽഫ്.
മൊരുന്നതൊക്കെ ഞങ്ങൾ നല്ല മൊരിഞ്ഞു വന്നൊക്കെ ഞങ്ങളെടുത്ത് കഴിച്ചു.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. അത് കഴിക്കില്ലാത്തവർ കാണും കേട്ടോ. കഴിക്കില്ലാത്തവർ ഞാൻ പറഞ്ഞ പോലെ ചിക്കനൊക്കെ ഇട്ടാൽ മതിയേ.
അതെ അതെ അതെ
ചിക്കനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റ് എന്താണെന്ന് വെച്ചാൽ ഇടാം കേട്ടോ. ഞാൻ പിന്നെ ഒരു മഷ്റൂം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മഷ്റൂം എടുത്തു. ശരിക്കും മഷ്റൂമിനകത്തൊരു നാലഞ്ചെണ്ണം വേണമായിരുന്നു, അഞ്ചാറെണ്ണം വേണമായിരുന്നു കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് അധികം മഷ്റൂം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചാട്ടോ മഷ്റൂം എടുക്കുന്നുള്ളൂ. കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ സംഭവം റെഡി ആവാൻ അല്ലേ അമ്മ?
അതെ അതെ
ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാവേ. അമ്മ അങ്ങനെ എനിക്ക് വേണ്ട വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു തന്നെ. നമ്മൾ ആദ്യം ദേ നമ്മുടെ പാസ്ത ഉണ്ടാക്കിയത് തന്നെ പാത്രം മതി കേട്ടോ. ആ പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. കാണിച്ചു തരാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ദേ ഈ ഗാർലിക്കും കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് മൂപ്പിച്ചിട്ട് നമ്മുടെ ഈ മഷ്റൂം ഒന്ന് വഴറ്റിയെടുക്കാം വേഗം. ഓക്കെ അമ്മ?
അതെ അതെ. എന്നോട് വെളുത്തുള്ളി കുനു കുനാന്ന് അരിയണമെന്ന് പറഞ്ഞേ. ഞാൻ കുനു കുനാന്ന് പറഞ്ഞോണ്ട് അരിയുന്നുണ്ട്.
കുഞ്ഞുന്നാന്നല്ലേ ആ നല്ല ഇതുപോലെ ഇരിക്കണം അമ്മ. നമ്മുടെ എന്താ പറയുക, കൊത്തി അരിയാന്ന് പറയില്ലേ, കുഞ്ഞായിട്ടങ്ങ് അരിഞ്ഞാൽ മതിയേ.
പേസ്റ്റാ. ഓഹോ ഹോ ഹോ. ആ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാളം കുളം വെട്ടാതെ ഇനി നൂഡിൽസ് എന്നെ ഊറ്റി വെച്ചടാ.
ഓക്കെ, അത് മതി. ചുമ്മാ വെട്ടിയാൽ മതി. ഷേപ്പ് നൂഡിൽസ് ഞാൻ ഊറ്റി വെച്ചു. നൂഡിൽസ് ഇതേ ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളി മാത്രം മതിയല്ലേ അമ്മ? എന്നെ മണമല്ലേ എണ്ണയ്ക്കകത്ത് ഇതൊന്ന് വീണ് കഴിയുമ്പോൾ അല്ലേ.
അതെ അതെ. വെളുത്തുള്ളി എണ്ണയ്ക്കകത്ത് വീണ് കഴിയുമ്പോൾ പ്രത്യേക മണമാണേ.
ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് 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 വാടി കഴിയുമ്പോൾ, ഒത്തിരി വാട്ടണ്ടേ, ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആ മഷ്റൂം ഇട്ടിട്ട് മഷ്റൂം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇവിടെ സാധാരണ അങ്ങനെയായിട്ട് ചെയ്യാറ്. മഷ്റൂം അങ്ങനെ ആൾക്കാർ ഇതുപോലെ എണ്ണയ്ക്കകത്തും പാനിലൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കുകയോ ചെയ്യത്തുള്ളൂ കേട്ടോ. ശരിക്കും അതിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ ഇവിടുത്തെ മഷ്റൂം അല്ലേ.
അതെ അതെ, പെട്ടെന്ന് വേവും കേട്ടോ.
നമ്മൾ പെട്ടെന്ന് വേഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ മഷ്റൂം ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഉണ്ട്, ഇതൊക്കെ കണ്ടോ, അതിൻ്റെ കളർ അപ്പം തന്നെ മാറിയതുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, രണ്ട് മിനിറ്റിൻ്റെ പോലും ആവശ്യമില്ല കേട്ടോ. ഇനി ഇനി ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ശരിക്കും ഫ്രഷ് ക്രീമാണ് ഇത്. എനിക്ക് തോന്നുന്നത് തിക്കൻ്റെ ക്രീം രണ്ടും ഒന്നല്ലേ മേ?
രണ്ടു ഒന്നാ.
രണ്ടും ഒന്നല്ല, തിക്കൻ ക്രീമും ഫ്രഷ് ക്രീമും ഏകദേശം ഒന്നാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ നാട്ടിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ അത് മേടിക്കാൻ കിട്ടെ ഫ്രഷ് ക്രീം, അത് മേടിച്ചാൽ മതി. പരിപാടി കഴിഞ്ഞ കേട്ടോ. നമ്മളിനി ഫ്രഷ് ക്രീം പൊട്ടിച്ചതിൻ്റെ അകത്തേക്ക് ഇടുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത ഇടുന്നു. സംഭവം കഴിഞ്ഞിട്ടോ കുറച്ച് എന്താ പറയുക, മല്ലിയിലയും കൂടെ ഒന്ന് തൂവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ കേട്ടോ.
മല്ലിയില ഉണ്ടല്ലേ?
മിക്കവാറും ഒരു മൂന്നോ നാലോ ഇത് മതിയായിരിക്കും കേട്ടോ. എനിക്കതിന് ഇത് മുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ ഒരു ബോട്ടിലല്ലേ മേ.
അയ്യോ, ഞാനെല്ലാം പൊട്ടിച്ചു കേട്ടോ.
ഇത്ര ഇട്ടേച്ച് നമുക്ക് നോക്കാം കേട്ടോടാ.
നാലെണ്ണം ഇട്ടു കേട്ടോ.
ആ നോക്കാം നീ.
ഞങ്ങളത് ഇട്ടിട്ട് നോക്കാം, ഒന്ന് ഇളക്കിയിട്ട് നോക്കാം അല്ലേ?
അതെ അതെ
ഇത്രയും സോസും ഇട്ടിട്ടുണ്ട് കേട്ടോ. പയ്യെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ പാസ്ത ഇടുക കേട്ടോ അമ്മ.
അതെ.
ഓക്കെ,
നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടാം കേട്ടോ. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടുമ്പോൾ നമുക്കൊരു ആ എരിവിന് നമുക്ക് ഒരു സന്തോഷം.
അതെ ചെറിയൊരു എരിവിനല്ലമ്മ മല്ലിയില ഒന്ന് തൂങ്ങും കേട്ടോ. ബാക്കിയുള്ള മല്ലിയില നമുക്ക് പാസ്തയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അവസാനം ഇത് പയ്യെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ പാസ്ത ഇടാവേ. തിളയ്ക്കാൻ തുടങ്ങി തോന്നല്ലേ അമ്മ?
ആ സൈഡൊക്കെ തെളിച്ച് വരുന്നുണ്ട് കേട്ടോ.
ഏകദേശം തിളച്ച് തിളച്ച് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ പാസ്ത നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഒരു ഇച്ചിരി ചീസ് ഇട്ട് കൊടുക്കുകയാണെ. എല്ലാ പാസ്തയിലും അവസാനം നമ്മളൊരു ഇച്ചിരി ചീസ് നമ്മളിങ്ങനെ തൂവി കൊടുക്കും കേട്ടോ. അതൊരു ഇറ്റാലിയൻ സ്റ്റൈലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഒരു ഇച്ചിരി ചീസും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഇവിടെ എല്ലാവരും ചീസ് ഇഷ്ടമുള്ളവരാണ്, അതുകൊണ്ട് അല്ല അമ്മ, നമുക്ക് ഇഷ്ടമല്ലേ?
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ ഇച്ചിരി ചീസ് ഇട്ട് കൊടുത്തേ.
അമ്മീ മിടുക്കി.
ചാച്ചാ ടേസ്റ്റ് ചെയ്ത് നോക്കൂ,
ആ നോക്കട്ടെ നോക്കട്ടെ.
അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി. നിമിഷ ഇതേ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് കഴിക്കാൻ നേരത്തെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടാലമ്മേ.
ആ
ആ കുറച്ച് ഇട്ടിട്ടുണ്ടോ ഞാൻ, ശകലം ഉപ്പിട്ടു.
കുറച്ച് ഞങ്ങൾ അമ്മ ഉപ്പിട്ട ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ.
അമ്മ ഇതാ, ഇവിടെ അമ്മ ഇതാ.
പിന്നെ ഈ ചീസും വേണേൽ കഴിക്കാൻ നേരത്തെ എൻ്റെ മുകളിലോട്ട് തൂവാ കേട്ടോ, ചൂടോടെ.
ഇടാം. എങ്ങനെ അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി? ചാച്ച ടേസ്റ്റ് ചെയ്ത് നോക്കി,
സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ടോ ചാ?
അത് ഏറ്റവും ടേസ്റ്റ് എന്നാന്നറിയാടോ, ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ്
നല്ലല്ലേ? അല്ലേ, വെളുത്തുള്ളിയുടെ നല്ല രുചി വരുന്നില്ല. നിമിഷ ടേസ്റ്റ് ചെയ്ത് നോക്കി, നീ കഴിച്ചടി.
അതെ അതെ, കഴിക്കോ. യമ്മി, അടിപൊളി, സൂപ്പർ,
വേറെ കഴിക്കുന്നുണ്ടേ, എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ? ഞാൻ പാസ്ത എങ്ങനെയുണ്ടോ? നിങ്ങൾ പറയാനുണ്ടോ?
അടിപൊളി അടിപൊളി
നല്ല നല്ല നല്ല.
ഒന്നും പറയാനല്ലോ.
സൂപ്പർ.
രംഗച്ചേട്ടൻ കാണിക്കും, രംഗച്ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും കേട്ടോ അമ്മ,
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണിക്കെന്ന് പറഞ്ഞാൽ കാണിക്കും.
അല്ലേ?
ചേട്ടാ തർസി അമ്മാനെ അടിപൊളിയാ, സൂപ്പർ ആയിട്ടുണ്ട്, കൊള്ളാം.
സൂപ്പറായിട്ടുണ്ടോ? ഇത് ഇവിടെ താടിയിൽ ഇരിക്കുന്ന തുടച്ചു കളാ.
അവളെ എനിക്ക് തന്നതാ.
അയ്യോ, അതായത് ദേ നമ്മളിങ്ങനെ പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിന് കാർബണാര പാസ്ത എന്നാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എന്താ പറയുക, നേരത്തെ പറഞ്ഞ അല്ലേ, ചിക്കനോ ഫിഷോ മീറ്റോ സോസേജോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഡ് ചെയ്യാം കേട്ടോ.
സോസേജോ
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുത്താൽ മതി. പിന്നെ കഴിക്കാൻ നേരത്തെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചീസ് നമുക്ക് അതിൻ്റെ അകത്ത്
ചൂടോടെ ചെറു ചൂടാണെങ്കിൽ അതിൻ്റെ മുകളിലിടാം കേട്ടോ.
മേളിലൊന്ന് തൂവിയിട്ട് കഴിച്ചാലും നല്ലതാണേ.
അതെ അതെ അതെ.
എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ അല്ലേ?
ഈ വെജിറ്റബിൾ വേണ്ടവർക്ക് വെജിറ്റബിളും ആക്കാം കേട്ടോ.
എന്നാലും ഇതേ ഞങ്ങൾ ഈ കുഞ്ഞു വീട് പിടിച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യായിരുന്നു. നിമിഷ, നീ പാട്ട് പാടുന്നില്ല ഇന്നോ?
പാടാം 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 പാടാം.
ഏത് പാട്ടാ പാടുന്നേ?
തൊട്ടുരുമി ഇരിക്കാന്ന് പറഞ്ഞു കേട്ടോ.
തൊട്ടുരുമി.
അപ്പുറത്തോട്ട് മാറണോ?
ആ വേണ്ട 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 വേണ്ട.
മാറിയിരുന്നു.
തൊട്ടുരുമി അല്ല, നീ എല്ലാരും തൊട്ടുരുമി ഇരിക്കുന്ന ഓൾറെഡി. ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് കൂടുതൽ തൊട്ടുരുമാനില്ല കേട്ടോ.
അതെ, എൻ്റെ റീവ്. അതെ അതെ.
വേഗം പാടിയോ.
ആ
തൊട്ടുരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമുടി ചുരുളിൽ മുകിലായി, നിന്നെ മൂടിപ്പൊതച്ചിരുന്നാൽ മതിയായി. എന്നാളും എന്നാളും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം? ആ മറ്റാരും കാണാ കൗതുകം.
നിമിഷ thank you. എന്നാണ് ഇത് പിള്ളേർ ഇവിടെ അലമ്പാക്കണതിന് മുന്നേ ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
ഇനി താമസം പിള്ളേരിവിടെ പൂക്കളം ഇടും.
പൂക്കൾ ഇടും, പൂക്കളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞതാണ് കേട്ടോ. എന്നാലും ഇത് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ അച്ഛാ? അയ്യോ ഞാൻ അതിനെ കാണിക്കുന്നില്ല. എന്നാലും ഇത് നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ച.
Bye bye.